നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ വ്യത്യസ്ത വേഷങ്ങൾ ചെയ്ത് എഴുപത്തിനാലാം വയസ്സിലും പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ് മെഗാസ്റ്റാർ mammootty. അടുത്ത കാലത്തായി mammootty യുടേതായി പുറത്തിറങ്ങിയ സിനിമകൾ ഒന്നിനൊന്ന് വ്യത്യസ്തത നിറഞ്ഞതാണ്. ഭ്രമയുഗം, റോഷ, കാതൽ തുടങ്ങി പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന വിധത്തിലാണ് mammootty യുടെ പ്രകടനം. അത്രയ്ക്ക് അനായാസവും ഗംഭീരവുമായ അഭിനയമായിരുന്നു അദ്ദേഹത്തിന്റേത്. ഇപ്പോൾ mammootty അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങളും ഏറെ പ്രതീക്ഷകൾക്ക് വകയുള്ളതാണ്. മലയാളിക്ക് mammootty എന്നാൽ ആഗ്രഹങ്ങളുടെ സാക്ഷാത്കാരമാണ്. ഒരു സിനിമാ പാരമ്പര്യം പോലും അവകാശപ്പെടാതെ ഇനി ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഉയരത്തിൽ കത്തി നിൽക്കുന്ന നക്ഷത്രം. അഭിനയത്തിന്റെ പുതിയ ചരിത്രം തന്നിലൂടെ അദ്ദേഹം രുചിക്കുമ്പോൾ അഭിനയമോഹത്തെ എത്തിപ്പിടിക്കാൻ വെമ്പുന്നവർക്ക് അല്ലെങ്കിൽ സിനിമയോട് നീതി പുലർത്തണമെന്ന് തോന്നുന്നവർക്ക് വായിച്ചു പഠിക്കാവുന്ന പാഠപുസ്തകം തന്നെയാണ് mammootty എന്ന നടൻ. mammootty എന്ന പച്ചയായ മനുഷ്യൻ ജീവിതത്തോടും സമൂഹത്തോടും കാണിക്കുന്ന സത്യസന്ധത തന്നെ മറ്റുള്ളവർക്ക് വലിയൊരു മാതൃകയാണ്. അതേസമയം mammootty എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ വിശിഷ്ട അതിഥിയായി എത്തിയത് ഈ അടുത്തിടെയാണ്. സമൂഹ മാധ്യമങ്ങളിലടക്കം ഏറെ ആഘോഷിക്കപ്പെട്ട ചടങ്ങായിരുന്നു അത്. തീവ്ര ഈശ്വര വിശ്വാസിയാണ് mammookka. ദിവസം അഞ്ചു വട്ടം നിസ്കരിക്കുന്ന, ഉംറ നടത്തിയ, നോമ്പ് കൃത്യമായി പിടിക്കുന്ന, സക്കാത്ത് നൽകിയ മുസൽമാൻ. എന്നിട്ടും അദ്ദേഹം എറണാകുളത്തപ്പന്റെ മുൻപിലെത്തി. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായുള്ള പ്രസാദൂട്ട് ചടങ്ങ് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ വിളമ്പി ഉദ്ഘാടനം ചെയ്തതും സോഷ്യൽ മീഡിയയിൽ വൈറലായി. എന്നാൽ ഇതിലും നെഗറ്റീവ് കണ്ടെത്തുന്ന ആളുകളും കുറവല്ല. വിവരമില്ലാത്ത, നിലവാരം ഒട്ടുമില്ലാത്ത, മതം എന്താണെന്ന് അറിയാത്ത, എപ്പോഴും മമ്മൂക്കയെ കുറ്റം പറയുന്ന ആളുകൾക്കുള്ള മറുപടിയായിരുന്നു ചിലർക്ക് ആ നിമിഷം. യഥാർത്ഥ വിശ്വാസികൾ, ഭക്തന്മാർ, ഈ നാടിന്റെ കാവൽ ഭടന്മാർ. യഥാർത്ഥ ദൈവവിശ്വാസികളായ അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾക്ക് ആയിരം കോടി അഭിനന്ദനങ്ങൾ കമ്മ്യൂണിസ്റ്റ്. അതിന്റെ അർത്ഥം എന്താണെന്ന് mammookka കാണിച്ചു തന്നു. രാഷ്ട്രീയക്കാർ ആണ് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നത്. അവരുടെ നേട്ടം, വളർച്ച, ഭരണം ഇവ നേടാൻ മാത്രമാണ്. എല്ലാ മതങ്ങളും സമാധാനമാണ് പറയുന്നത് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. സംവിധായകനായ ശാന്തിവിള ദിനേശും ഇക്കാര്യം പറഞ്ഞുകൊണ്ട് എത്തി എത്തിയിരുന്നു. കലർപ്പില്ലാത്ത മുസൽമാനായ mammookka ഒരു മടിയും കൂടാതെ ഹൈന്ദവ ക്ഷേത്രത്തിൽ ചെന്ന് വിളക്ക് കൊളുത്തുന്നത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നിയെന്ന് santhiviladinesh പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അസുഖത്തിൽ നിന്നും അത്ഭുതകരമായി അതിജീവിച്ച മലയാളികളുടെ മഹാനടൻ mammootty കൂടുതൽ വിനയാന്വിതനും വിശാല ഹൃദയനും ആയതുപോലെ തോന്നി രണ്ട് ഫംഗ്ഷനുകൾ കണ്ടപ്പോൾ. സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നൽകുന്ന ചടങ്ങിലേക്ക് വരുന്നു. മുണ്ടും ജുബയുമാണ് വേഷം. സ്റ്റേജിൽ കയറാതെ താഴെ വന്നപ്പോൾ മന്ത്രി പൊക്കിയെടുത്ത് മുകളിലാക്കി. ആദ്യം സ്റ്റേജിൽ കാണുന്നത് ശാരദാമ്മയെ. ശാരദാമ്മയുമായി ആറു വയസ്സിന്റെ വ്യത്യാസമേ mammootty ക്കുള്ളൂ. പക്ഷേ അവർ തമ്മിലുള്ള കെമിസ്ട്രി ഒരു അമ്മ മകൻ ബന്ധമാണ്. മികച്ച നടന്റെ പുരസ്കാരം വാങ്ങാൻ വരുമ്പോഴേക്കും അദ്ദേഹം പത്മഭൂഷൺ mammootty യായി മാറിക്കഴിഞ്ഞിരുന്നു. അഞ്ചു നേരം കൃത്യമായി നിസ്കരിക്കുന്ന മുസൽമാനാണ് സിനിമാക്കാരനായി മാറിയ ശേഷം mammootty. ആ പതിവ് അദ്ദേഹം ഒരിടത്തും തെറ്റിക്കില്ല. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണെങ്കിൽ എത്ര നേരം കാർ ഓടിക്കേണ്ടി വന്നാലും ലൊക്കേഷനിൽ നിന്നും കാർ പറത്തി അദ്ദേഹം പോകും. കൂട്ടിന് ശ്രീരാമൻ എന്ന ഹിന്ദുവിനെയോ മുസ്ലിങ്ങളെയോ നടന്മാരെയോ കൂട്ടും.
നോയമ്പ് പിടിക്കുന്നതടക്കം എല്ലാം ചെയ്യും. ഉംറയ്ക്ക് ഭാര്യയോടൊപ്പം പോയി ആ വലിയ മനുഷ്യൻ ചെയ്തൊരു സത്പ്രവൃത്തി കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ബഹുമാനം തോന്നി അദ്ദേഹത്തോട്. എറണാകുളത്തെ പ്രശസ്തമായ എറണാകുളത്തപ്പൻ എന്ന് ഭക്തർ വിളിക്കുന്ന മഹാശിവക്ഷേത്രത്തിലെ മഹാ അന്നദാനം വിളക്കുകൊളുത്തി ഉദ്ഘാടനം ചെയ്യുകയും ആഹാരം വിളമ്പുകയും ചെയ്തത് ഇത്തവണ mammootty യാണ്. mammookka നിലവിളക്ക് കൊളുത്തുമ്പോൾ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന അബ്ദുറബിനെയാണ് ഞാൻ ഓർത്തത്. സംസ്ഥാന സ്കൂൾ യുവജനോത്സവം ഉദ്ഘാടനം ചെയ്യാൻ വന്ന വിദ്യാഭ്യാസ മന്ത്രിക്ക് നിലവിളക്ക് കൊളുത്താനുള്ള ചെറിയ വിളക്ക് നീട്ടിയപ്പോൾ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ കക്ഷി പുറകോട്ട് മാറി. അത് ഹറാമാണ്, ഞാൻ കൊളുത്തൂല എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. കലർപ്പില്ലാത്ത മുസൽമാനായ mammookka ഒരു മടിയും കൂടാതെ ഹൈന്ദവ ക്ഷേത്രത്തിൽ ചെന്ന് വിളക്ക് കൊളുത്തുന്നത് കണ്ടപ്പോൾ അഹിന്ദുക്കൾക്ക് സ്ഥാനമില്ല അല്ലെങ്കിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ ചില അമ്പലങ്ങളിൽ എഴുതി വെക്കാറുണ്ട്. പക്ഷേ എറണാകുളത്തപ്പന് ആ പ്രശ്നമൊന്നുമില്ല. അയ്യപ്പനെ പോലെ തന്നെ വിശാലമായ ഹൃദയനാണ്. mammookka വന്നു, അദ്ദേഹത്തെ ആർഭാടത്തോടെ സ്വീകരിച്ചു. അദ്ദേഹം നിലവിളക്ക് കൊളുത്തി, എന്നിട്ട് ആഹാരം വിളമ്പി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആയിരിക്കണം ഒരു മനുഷ്യൻ, മലയാളി. ഈ കേരള സ്റ്റോറി എടുക്കുന്ന പൊട്ടന്മാർക്ക് ഇത് മനസ്സിലാവില്ല എന്നാണ് santhiviladinesh പറഞ്ഞത്. അതേസമയം റഷീദ് പാറയ്ക്കൽ സംവിധാനം ചെയ്ത iondrans, ജാഫർ ഇടുക്കി എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ സിനിമയാണ് കുട്ടന്റെ ഷിനിഗാമി. ഒരു ഫാന്റസി ഡ്രാമ സ്വഭാവത്തിലെത്തിയ സിനിമയിലെ അഭിനേതാക്കളുടെ പ്രകടനങ്ങൾ ഏറെ കയ്യടി വാങ്ങിയിരുന്നു. ഈ സിനിമയിലെ നടൻ ഇന്ദ്രൻസിന്റെ പ്രകടനത്തെ അഭിനന്ദിച്ചുകൊണ്ട് mammootty പറഞ്ഞതും വൈറലായി. ഇന്ദ്രൻസിന്റെ പ്രകടനം കണ്ട് അന്തം വിട്ടു പോയെന്നും ഗംഭീര പെർഫോമൻസ് ആണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നതെന്നും mammootty പറഞ്ഞു. ആശാൻ എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു mammootty. കുട്ടന്റെ ഷിനിഗാമി എന്നൊരു സിനിമയുണ്ട്, എത്ര പേർ അത് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാ പെർഫോമൻസ് ആണ് ഇയാൾ നടത്തിയിരിക്കുന്നത്, അന്തം വിട്ടുപോയി. നിങ്ങൾ ആരും വിശ്വസിക്കില്ല, ഇങ്ങനെയുള്ള ഒരാളാണ് കാലനായി അഭിനയിക്കുന്നത്, അതും സ്യൂട്ടൊക്കെ ഇട്ട്. നല്ല സിനിമയാണത്. ജാഫർ ഇടുക്കിയും ഇന്ദ്രൻസും ഞാനോ നീയോ എന്ന രീതിയിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത് എന്നായിരുന്നു mammootty പറഞ്ഞത്. അഷ്റഫ് പിലാക്കൽ ആണ് കുട്ടന്റെ ഷിനിഗാമി നിർമ്മിച്ചിരിക്കുന്നത്. റഷീദ് തന്നെയാണ് സിനിമയുടെ തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. അതേസമയം iondrans നായകനായി എത്തുന്ന ആശാൻ ഫെബ്രുവരി അഞ്ചിന് പുറത്തിറങ്ങും. സിനിമയുടെ ട്രെയിലർ ഇന്നലെ പുറത്തു വന്നിരുന്നു. സിനിമയ്ക്കുള്ളിൽ സിനിമയുടെ കഥ പറയുന്ന ചിത്രം ഒരു പക്കാ കോമഡി ഡ്രാമയായിട്ടാണ് ഒരുക്കുന്നത് എന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. ഇന്ദ്രൻസിന്റെയും ജോമോൻ ജ്യോതിറിന്റെയും മികച്ച പ്രകടനം തന്നെ സിനിമയിലൂടെ കാണാമെന്നും ട്രെയിലർ ഉറപ്പു നൽകുന്നു. ചിത്രം കേരളത്തിൽ പ്രദർശനത്തിന് എത്തിക്കുന്നത് ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് ആണ്. ദുൽഖറിന്റെ വേഫെയർ ഫിലിംസിനൊപ്പം ചേർന്ന് ഗപ്പി സിനിമാസ് അവതരിപ്പിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് ജോൺ പോൾ ജോർജ്, അന്നം ജോൺ പോൾ, സൂരജ് ഫിലിപ്പ് ജേക്കബ് എന്നിവർ ചേർന്നാണ്. നാൽപ്പതിലധികം വർഷങ്ങളിലായി അഞ്ഞൂറ്റി അൻപതിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ച നടൻ iondrans ആദ്യമായി ഒരു കൊമേഴ്ഷ്യൽ ചിത്രത്തിൽ നായകനായി എത്തുന്നു എന്നത് തന്നെയാണ് ആശാന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷകളോടെയും ആകാംക്ഷയോടെയുമാണ് പ്രേക്ഷകർ ഈ ചിത്രം കാത്തിരിക്കുന്നത്. ചിത്രത്തിലെ ഗാനങ്ങളെല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. അതിലൊരു ഗാനത്തിന് വേണ്ടി iondrans തന്റെ ശബ്ദം നൽകിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. iondrans എന്ന നടന്റെ മറ്റൊരു ഗംഭീര പ്രകടനം ഈ ചിത്രത്തിലൂടെ കാണാൻ സാധിക്കും എന്ന പ്രതീക്ഷയിലാണ് മലയാള സിനിമാ പ്രേമികളും ആരാധകരും.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.